സൗഹൃദത്തിന്റെ മഷിത്തണ്ട് കൊണ്ട് ജില്ലയുടെ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറി- കുറിക്കുകയാണ് ഹൈറേഞ്ചിലെ ഒരു സംഘം ചെറുപ്പക്കാർ. പതിനഞ്ച് വർഷം മുമ്പ് ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ ഇവരുടെ സ്വപ്നമാണ് മഷിത്തണ്ട് എന്ന മാസികയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
മലയോര ജനതയെ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിവിധികൾ, കാട് കടന്നെത്തിയ കുടിയേറ്റക്കാരുടെ ജീവിതാനുഭവങ്ങൾ, ദേശചരിത്രം, ഇടുക്കിയിൽ ജനിച്ചു വളർന്നവരുടെയും ജീവിച്ചവരുടെയും ഗൃഹാതുരമായ ഓർമ്മക്കുറിപ്പുകൾ, സർഗാത്മകമായ പുതിയ പരീക്ഷണങ്ങൾ തുടങ്ങിയവയാണ് മാസികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രമുഖരായ എഴുത്തുകാരുടെ സഹകരണവും മാസികയിൽ ഉറപ്പുവരുത്തിയിരുന്നു. പശ്ചിമഘട്ട സംരക്ഷണത്തിനായുള്ള ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെക്കുറിച്ചുള്ള വിശദമായ ലേഖനമാണ് ആദ്യ ലക്കത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് കോളേജിലെ മൂന്ന് വർഷത്തെ മലയാള സാഹിത്യ പഠനത്തിൽ ഒപ്പമുണ്ടായിരുന്ന ഏഴുപേരാണ് മാസികയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഇടുക്കിയിലെ പ്രശ്നങ്ങളൊക്കെ വളരെ ലഘുവായി ചിത്രീകരിക്കപ്പെടുകയും വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെടാനും പ്രശ്നങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യാനും ആഴത്തിൽ പരിശോധിക്കാനും ഒരു മാധ്യമ ഇടപെടലാണ് ഞങ്ങൾ നടത്തുന്നത്. പുതിയ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ ഞങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ടാണ് ഇത് വികസിച്ച് വന്നിട്ടുള്ളത്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു മാസികയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇടുക്കിയിലെ പ്രശ്നങ്ങളും ഇടുക്കിയിലെ എഴുത്തുകാരും ഇടുക്കിയിലെ യുവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഈ കൂട്ടായ്മ നാടിനു വേണ്ടി എങ്ങനെ വിനിയോഗിക്കാമെന്ന ആലോചനയിലാണ് മാസികയെന്ന ആശയം ഉരുത്തിരിഞ്ഞത്. Manoj Mathirappally, Binoy Joseph, S Abhayadev, Jojo Abraham, K S Madhu, V K Sudheesh, Rajesh Thomas എന്നിവരാണ് മഷിത്തണ്ടിന്റെ ഉപജ്ഞാതാക്കൾ. ഓരോ ലക്കവും നൂറ് പേജ് വീതമുള്ള പുസ്തക രൂപത്തിലാണ് മാസിക പുറത്തിറക്കുന്നത്. V B C News, Idukki.